Guys, welcome back to my new vlog. ഇന്ന് ഞാനും അമ്മയും റേഷൻ കടയ്ക്ക് റേഷൻ മേടിക്കാൻ പോവാ. വൈകുന്നേരം അവൻ പണി വിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റേഷൻ മേടിക്കാൻ പോവാ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ റേഷൻ മേടിക്കാൻ പോവാ. ഇവിടെ പൈസ എത്തിയിട്ടുണ്ട്. ഇവിടെ കയറ്റം കയറണം, ഈ കയറ്റം കയറണം. അമ്മണ്ട് ബാക്കിൽ നിന്ന് വരുന്നത്. കയറ്റം കയറിയിട്ട് പോകണം. ഇവിടെ ഓവർ ബൈക്കിലൊന്നുമില്ല. ഇവിടെ ഈ കച്ചവടം.
അരിപ്പൊടി വെക്കണല്ലോ. ഇത് മാറ്റി.
ചായ മേടിച്ച് വീട്ടിലെത്തി. ചളിക്കൂടെ പോയിട്ടില്ല, നേരെ കയറ്റം കയറി. കയറ്റം നല്ല കിടിലൻ കയറ്റം. കൂടെ കയറ്റം കയറി പോയി. റേഷൻ മേടിച്ച് ഓട്ടോറിക്ഷയിൽ വന്ന് കൂടെ വെച്ചിട്ടുണ്ട്. കുറേ കൊക്കുണ്ട്, പഴുത്തിട്ടില്ല, പച്ച ഉണ്ടോ. ഇവിടേക്ക് അത്യാവശ്യം കൊക്കയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല. പിന്നെ ഒന്ന് പറിച്ചങ്ങോട്ട് തിന്നു. നമ്മളിവിടെ ഒരു ബിങ്കോ മേടിച്ചിട്ടുണ്ട്. ചെന്ന് ബോറടിച്ചിട്ട് മെല്ലെ ഇറങ്ങി. നെറ്റുമില്ല, മെല്ലെ അങ്ങനെ ഇറങ്ങിയ ബിങ്കോ മേടിച്ച് തിന്നുകൊണ്ട്. നല്ല കിടിലൻ മഴക്കാറുണ്ട്, നല്ല കിടിലൻ മഴയും. കുറച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോട്ടെ. ഇനി അവിടെ നിന്ന് പഴംപൊരി ഉണ്ടാക്കുമെന്താ അറിയില്ല. എന്തൊക്കെയോ മേടിച്ചിരുന്നു. എന്ന് റേഷൻ കട പോയപ്പോൾ എന്തൊക്കെയോ മേടിച്ചിരുന്നു പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഉണ്ടാക്കുമെന്തോന്നും ഉറപ്പില്ല. ഇത് നോക്ക്. ഏ ഉണ്ണി, ഉണ്ണി ഇന്ന് സ്കൂളിൽ എന്തൊക്കെ പഠിപ്പിച്ചേ?
ഇന്ന് പരീക്ഷ.
പരീക്ഷ എഴുതാം, ക്ലാസ് ടെസ്റ്റോ?
ഉം.
ഇന്ന് ഇന്നെന്താ കറി?
ഇന്ന് ചിക്കൻ കറി.
പിന്നെ അവിടെ ചിക്കൻ മേടിച്ചില്ലല്ലോ.
ചിക്കപ്പം മേടിക്കും.
നല്ല ചൂടുള്ള ഫ്രഷ് പഴംപൊരി.
മരത്തിനെ കൊണ്ടുപോയത്.
എന്നൊക്കെ ദൈവത്തിന്റെ ഇതുകൊണ്ട് ഞാൻ ഇങ്ങനെ തള്ളി തള്ളി പോവുക. തിന്നാനീ ഏ
നിങ്ങളൊന്നുമല്ല.
ആയിഷ് ഇറച്ചിക്കറി. ഇത് ഇതെന്തുമാ?
ഫ്രൈ അല്ലത് അതിൻ്റെ കരള് ലിവർ.
ഫ്രൈയോ? ലിവറൊക്കെ കേട്ടോ. ഇത് അതിൻ്റെ മാംസങ്ങൾ, ഇറച്ചി. ഇത് ഇറച്ചി മാത്രമായിട്ട് കരള്.
കരളിന് എന്താണ് പറയുക? പാർട്സ്.
ഇവിടെ പപ്പടം വറക്കുന്നുണ്ട്. പപ്പടം പപ്പടം വറുത്ത് ഇറച്ചിക്കറി മാസ്. ഓ സാമ്പിള് എണ്ണ ചൂടായാ നോക്കുക. കിങ്ങിണി അവിടെ ഉറങ്ങണേ. അവിടെ കിങ്ങിണി, ഇവിടെ അമ്മ. ഞാൻ അപ്പുറത്തെ റൂമില്. അമ്മ ചോറ് ചോറൊക്കെ കഴിച്ച്. അയ്യോ ഉറങ്ങി.
ഇതെൻ്റെ കുഞ്ഞു ചെക്കനാണ്.
വേറെ വേറെ നീ പറ. വേറെ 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 വേറെ.
ഇത് അമ്മൻ്റെ കുഞ്ഞു വാവയാണ്. അമ്മൻ്റെ കുഞ്ഞു വാവ.
ഉണ്ണി ഉണ്ണി ചോറ് കഴിച്ച്, എല്ലാരും ചോറ് കഴിച്ച്.
ഹലോ. ആ.
അച്ഛൻ ചോറ് കഴിക്കണ്ട്. അയ്യോ ഞാനൊക്കെ ചോറ് കഴിച്ച്, എല്ലാരും ചോറ് കഴിച്ച്. ഇറച്ചിക്കറി, പിന്നെ വൈകുന്നേരം പഴംപൊരി. റേഷൻ കടയിൽ പോയി ഇറച്ചി വേറെ അവിടെ നിന്നല്ല മേടിച്ചത്, ഇറച്ചി വേറെ സ്ഥലത്തു നിന്ന് മേടിച്ചത്. അപ്പോൾ ഉണ്ണി ഇന്ന് ഇവിടെ നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് ഉണ്ണി ലീവുള്ള ദിവസമൊക്കെ ഇവിടെ കൂടും. തലേ ദിവസം ലീവ് ഉണ്ടെങ്കിൽ ഞാൻ പിറ്റത്തെ ദിവസം അവൻ്റെ അവിടെ. അങ്ങനെയല്ലേ? തലേ ദിവസം ലീവായപ്പോൾ പിറ്റത്തെ ദിവസം അവിടെ അങ്ങനെ കൂടും. ഇന്ന് സ്കൂളിൽ പോയിട്ട് പരീക്ഷ ആയിരുന്നില്ല മൊത്തം? എന്തൊക്കെ ആയിരുന്നു പരീക്ഷ?
ഇംഗ്ലീഷും ഹിന്ദിയും സോഷ്യലും.
രണ്ടെണ്ണം ഉണ്ടായുള്ളൂ, മൂന്നെണ്ണോ? ഇംഗ്ലീഷും ഹിന്ദിയും സോഷ്യലും.
സോഷ്യലും.
ഹിന്ദി ആണെങ്കിൽ മുझे ആത്താ ഹെ ഹിന്ദി. ചുമി കിങ്ങിണിക്ക് ഇവിടെ ഇത് കിങ്ങിണീൻ്റെ അല്ല, കിങ്ങിണീൻ്റെ അല്ല. രണ്ട് നാല് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്. ഉണ്ണിയെ, ഇന്ന് നീ ആ മൂലല്ല കേട്ടോ, ഞാനിവിടെ. അവിടെ കടന്നിട്ട് അധികം ഉറക്കം കിട്ടുന്നില്ല. ഞാൻ ഇന്നലെ ഈ ഭാഗത്ത് തട്ടത്ത് കാലൊക്കെ പുറത്ത് കിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് കടന്ന് ഉറക്കം കിട്ടി ഉണ്ടോ? ഇവിടെയൊക്കെ വിറയവൻ ശബാഷ്. ഓ, ഇവിടെ കൊതുക് ഇതൊക്കെ പുറത്തേക്ക് വരും. അവിടുന്ന് വെള്ളം മഴക്കാലല്ലേ, വാർപ്പ് മേലെ. നാളെ നമുക്ക് കയറി നോക്കാം, വെള്ളം കെട്ടിക്കുണ്ടോ ഇല്ലേന്ന് നോക്കാം. വാർപ്പ് നാളെ, വാർപ്പ് മാറ്റി നാളെ കയറി നോക്കണം, വെള്ളം കെട്ടിക്കുണ്ടോ ഇല്ലേ നോക്കണം. അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.